Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലേവ്യ പുസ്തകം ആറാം അധ്യായം പതിമൂന്നാം വാക്യം, യാഗപീഠത്തിന്മേൽ തീ കെട്ടുപോകാതെ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കണം. ഹല്ലേലൂയ. യഹോവ തൻ്റെ ജനത്തോട് അരുളി ചെയ്ത പ്രമാണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്യമത്രേ ഇത്. നിങ്ങൾ യാഗം അർപ്പിക്കുമ്പോൾ നിങ്ങളുടെ ഹോമയാഗത്തിൽ ഒരു നാളും തീ കെട്ടുപോകരുത്. ദൈവത്തെ ആരാധിക്കാൻ വരുമ്പോൾ, ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഒരു ദൈവ പൈതൽ കടന്നു വരുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തീ ഇട്ട് തുടങ്ങിയോ അത് ഒരു നാളും കെട്ടുപോകരുത്. ആ ഇട്ട തീ നിരന്തരം കത്തിക്കൊണ്ടിരിക്കണം. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെ നാം ഹല്ലേലൂയ നിലനിർത്തണം. ഇത് തന്നെ നാം ഹല്ലേലൂയ ഫോളോ ചെയ്യണമെന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളുടെ അകത്ത് ഹല്ലേലൂയ ആത്മാവിൽ ഇട്ട തീ ഒരു നാളും കെട്ടു പോകരുത്. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ അപ്പസ്തോലനായ പൗലോസ് പറയുന്നു, നിങ്ങൾ ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിപ്പീൻ. നിങ്ങൾ എപ്പോഴും ആത്മാവിൽ എരിവുള്ളവരായിരിക്കണം, എന്നാലേ കർത്താവിനെ സേവിക്കാൻ പറ്റത്തുള്ളൂ. ഒന്നാമത്തെ പ്രമാണം അത് തന്നെയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവിൻ്റെ തീ വേണം. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന വേലകളൊക്കെയും ദൈവത്തെ സേവിക്കുന്ന, ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന നല്ല വേലകളായിത്തീരും. ഇന്ന് പകൽക്കാലവും ഹല്ലേലൂയ നമ്മെ പരിശുദ്ധാത്മാവ് ശോധന ചെയ്യുന്നു, നമ്മുടെ ഉള്ളിൽ ആ ഒരു തീ ഉണ്ടോ എന്ന്. ഹല്ലേലൂയ. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഭൂമിയിൽ തീയിടാൻ വന്നു. ഹല്ലേലൂയ. കർത്താവ് തീയിട്ടു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് നന്നായിട്ടറിയാം, മർക്കോസിൻ്റെ മാളിക മുറിയിൽ കൂടിയിരുന്ന് പ്രാർത്ഥിച്ച ശിഷ്യന്മാരിൽ ഹല്ലേലൂയ ആത്മാവിൻ്റെ തീ ഇറങ്ങി വന്നു. ആ തീ ഇന്നും കെട്ടില്ല. ഇതിനെ കെടുത്താൻ, ഈ തീ ഇല്ലാതെയാക്കാൻ പലരും ശ്രമിച്ചു കാണും. വേദപുസ്തകത്തിൻ്റെ ചരിത്രം പറയുന്നു, ഹല്ലേലൂയ, റോമാ ഗവൺമെൻറ് പല രീതിയിലും പീഡിപ്പിച്ചു. ഹല്ലേലൂയ. പല രാജാക്കന്മാരും അതിനുശേഷം ദൈവത്തിൻ്റെ സഭയെ പീഡിപ്പിച്ചു, ദൈവത്തിൻ്റെ സഭയ്ക്കെതിരെ പ്രവർത്തിച്ചു. പക്ഷേ ചരിത്രം നമുക്ക് ഇന്നും തെളിവത്രേ. ദൈവസഭ ഇന്നും ജയാളിയായി അനേക കൊടികളോടുകൂടെ മുന്നേറുന്നു. എന്താ കാരണം? ആത്മാവിൻ്റെ തീ അത്രേ. ആത്മാവിൽ തീയിട്ടതുകൊണ്ട് ആ തീ, പരിശുദ്ധാത്മാവിൻ്റെ തീ ഇന്നും കെടാതെ ഹല്ലേലൂയ കത്തിക്കൊണ്ടിരിക്കുന്നതിനാൽ ദൈവസഭ ജയത്തോടെ മുന്നേറുന്നു. ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നമ്മുടെ അകത്ത് പരിശുദ്ധാത്മാവിൻ്റെ തീ ഒരു നാളും കെട്ടുപോകരുത്. യാഗപീഠത്തിനകത്ത് തീ ഉള്ളതുപോലെ നിൻ്റെ അകത്ത് ഒരു തീ വേണം, പരിശുദ്ധാത്മാവിൻ്റെ തീ വേണം. അതുകൊണ്ടാണ് നാം ആത്മാവിൽ പ്രാർത്ഥിക്കുന്നത്, നാം ആത്മാവിൽ ആരാധിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ അല്ലെങ്കിൽ ഒരു നാളും എടുത്തു കളയരുത് എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദാവീദ് പ്രാർത്ഥിച്ചത് അതാ, കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കരുത്, പരിശുദ്ധാത്മാവ് പോകരുത്. പരിശുദ്ധാത്മാവിൻ്റെ തീ നമ്മുടെ അകത്ത് കത്തണം നാൾതോറും. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനെ ഹല്ലേലൂയ ഹല്ലേലൂയ സ്തുതിച്ച് ആരാധിച്ച് ദൈവമഹത്വത്തിൽ നാം ജീവിക്കണം. ഹല്ലേലൂയ. ഒരു നാളും ആത്മാവിനെ ദുഃഖിപ്പിക്കാതെ ആത്മാവിൻ്റെ വഴിയിലൂടെ നാം നടക്കുമ്പോൾ നമ്മുടെ അകത്ത് ആത്മാവിൻ്റെ തീ കത്തും. ഹല്ലേലൂയ. രണ്ട്, നാം നമ്മിൽ കെട്ടുപോകാതെ നാം സൂക്ഷിക്കേണ്ടത് നമ്മുടെ അകത്തെ നന്ദി പ്രകടനമത്രേ. നാം എല്ലായ്പ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. നാം വാക്കിനാലും ക്രിയയാലും എന്ത് ചെയ്താലും കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം ചെയ്യണമെന്ന് കൊലോസ്യ ലേഖനം മൂന്ന് പതിനേഴിൽ നാം വായിക്കുന്നു. നാം എന്ത് ചെയ്താലും ദൈവത്തിന് നന്ദി പറയണം. ഹല്ലേലൂയ. നൂറാം സങ്കീർത്തനത്തിൽ പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയത്തിൽ കടന്നു വരുമ്പോൾ പ്രാകാരങ്ങളിലെ സ്തുതി തുടങ്ങണം. ഹല്ലേലൂയ. നിങ്ങൾ നന്ദിയോടെ കടന്നു വരണം. എല്ലായ്പ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. ദൈവം നടത്തിയ വിധങ്ങളെ ഓർത്ത്, ദൈവം കൊണ്ടുവന്ന വിധങ്ങളെ ഓർത്ത് എപ്പോഴും സ്തോത്രം പറയാൻ പറ്റുമോ? അത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിന് കാരണമായി തീരും. തെസ്സലോനിക്യ ലേഖനത്തിൽ നാം അതുതന്നെ വായിക്കുന്നു. എപ്പോഴും സ്തോത്രം ചെയ്യുമ്പോൾ നിങ്ങൾ സന്തോഷത്തിൽ നിറയും, ദൈവിക സമാധാനത്തിൽ നിറയും. പ്രിയരെ, കെടാതെ സൂക്ഷിക്കേണ്ട രണ്ടാമത്തെ തീ നന്ദി എന്ന തീ അത്രേ. ജീവിതത്തിൽ നന്ദി പ്രകടിപ്പിക്കാൻ പറ്റുമോ? ദൈവം നടത്തിയ വിധങ്ങളെ ഓർത്ത് ഇന്ന് പകൽക്കാലവും ആ കര ഉയർത്തിയിട്ടൊന്ന് നന്ദി പറഞ്ഞാട്ട് നിങ്ങളുടെ വീട്ടിനകത്ത് അതിൻ്റെ തീ കെട്ടുപോകരുത്. നന്ദിയുള്ളവരായിരിക്കണം. ഇതാ മൂന്നാമതായി ഹല്ലേലൂയ തെസ്സലോനിക്യ ലേഖനം തന്നെ ഹല്ലേലൂയ അതിൻ്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ വീണ്ടും നാം ഇങ്ങനെ വായിക്കുന്നു. ഹല്ലേലൂയ. എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ. കെട്ടുപോകണ്ടാകാത്ത മറ്റ് മറ്റൊരു തീ ഹല്ലേലൂയ, അത് പ്രാർത്ഥനയുടെ തീ അത്രേ. പ്രാർത്ഥന എപ്പോഴും നിർത്താതെ പ്രാർത്ഥിക്കണം, എപ്പോഴും പ്രാർത്ഥിക്കണം. ഒരു ദൈവ പൈതലിൻ്റെ വായിക്കകത്തുനിന്ന് പ്രാർത്ഥനയുടെ ശബ്ദം എപ്പോഴും ഉയരണം. ഒരു പക്ഷേ ഹല്ലേലൂയ മനുഷ്യരുടെ നടുവിലായിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്, എന്നാലും ഉച്ചരിച്ചു കൂടാത്ത കൂടാത്ത ഞരക്കത്താൽ ഹല്ലേലൂയ ആത്മാവ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആത്മാവിൽ എരിവുള്ളവരാണോ? പ്രാർത്ഥന ഉള്ളിൽ നിന്ന് ഉയരും. പ്രാർത്ഥന ഒരു പത്ത് വാചകം പറയുന്ന ഒരു പ്രോഗ്രാം അല്ല പ്രിയരെ, അത് ഹൃദയത്തിൻ്റെ കമ്മ്യൂണിക്കേഷനാണ്, ദൈവവുമായിട്ടുള്ള സംഭാഷണമാണ്. ഇന്ന് പകൽക്കാലവും നിങ്ങളുടെ അകത്തുനിന്ന് പ്രാർത്ഥന ഉയരട്ടെ. ഇടവിടാതെ മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കണം. ആ തീ ഒരു നാൾ കെട്ടുപോകരുത്. നാം ദൈവസന്നിധിയിൽ നമ്മെ തന്നെ അല്ലെങ്കിൽ ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കുമ്പോൾ, നാം ദൈവത്തിൻ്റെ യാഗമായി തീരുമ്പോൾ നമ്മുടെ അകത്തുനിന്ന് ഇതാ ഒന്ന്, ആത്മാവിൽ എരിവുള്ളവരായിരിക്കണം. രണ്ട്, നന്ദിയുള്ളവരായിരിക്കണം. മൂന്ന്, ഇടവിടാതെ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. നല്ല പിതാവേ, ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന നിൻ്റെ മക്കൾക്ക് ഹല്ലേലൂയ കെട്ടുപോകാത്ത തീ പോലെ, യാഗപീഠത്തിൻ്റെ തീ പോലെ ഇവർ കത്തി ജ്വലിക്കുവാൻ ദൈവനാമത്തിൽ ശോഭിക്കുവാൻ, ദൈവനാമത്തിൽ മുന്നേറുവാൻ ഇവരെ എല്ലാവരെയും അനുഗ്രഹിക്കണം. ഇവരെ ഹല്ലേലൂയ കർത്താവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, നമ്മുടെ കർത്താവ് വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.